ഭരണഘടനയെ നിന്ദിച്ച മന്ത്രി സജി ചെറിയാനെതിരെ ഹൈക്കോടതി ഉത്തരവ്. പുനരന്വേഷണം അനിവാര്യമെന്നും ഹൈക്കോടതി. കുന്തം കുടചക്രം പ്രയോഗം തിരിച്ചടിച്ചു. മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടതായി വരും. മുഖ്യമന്ത്രി pinarayivijayan എത്രമാത്രം സംരക്ഷിച്ചാലും മന്ത്രി സജി ചെറിയാന് മുന്നിൽ രാജിയല്ലാതെ മറ്റൊരു പോംവഴിയില്ല. ഭരണഘടനയെ അധിക്ഷേപിച്ചതിനെതിരെ നീതിപീഠം കർക്കശ നിലപാട് സ്വീകരിച്ച പശ്ചാത്തലത്തിൽ മന്ത്രിസ്ഥാനം രാജിവെച്ച് അന്വേഷണം നേരിടാനാണ് സി പി എം നേതൃത്വം സജി ചെറിയാനോട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ തൽക്കാലം രാജിവെക്കാതെ നിയമപോരാട്ടം തുടരാനുള്ള നിർദ്ദേശമാണ് മുഖ്യമന്ത്രി നൽകിയത്. ഈ തീരുമാനം അദ്ദേഹം സി പി എം നേതൃത്വത്തെയും ധരിപ്പിച്ചിട്ടുണ്ട്. സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ ഡിവിഷൻ ബെഞ്ചിൽ നിന്നും അനുകൂല വിധി നേടിയെടുക്കാനുള്ള തത്രപ്പാടിലാണ് മന്ത്രിയും കൂട്ടരും ഇപ്പോൾ. അതേസമയം മുന്നണിയുടെ പ്രതിച്ഛായ സംരക്ഷിക്കാനായി മന്ത്രി രാജിവെക്കുകയാണ് അഭികാമ്യമെന്ന നിർദ്ദേശമാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി binoyviswam മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഭരണഘടനയെ കുന്തം കുടചക്രമെന്നൊക്കെ ആക്ഷേപിച്ചതിനു പുറമെ ഭരണഘടനയിലെ പരാമർശങ്ങളെയും രൂക്ഷമായി മന്ത്രി വിമർശിച്ചിരുന്നു. അദ്ദേഹം നടത്തിയ പ്രസംഗത്തിലെ ഒരു ഭാഗം ഈ വിധത്തിലാണ്. ബ്രിട്ടീഷുകാരൻ പറഞ്ഞതും തയ്യാറാക്കി കൊടുത്തതുമായ ഭരണഘടനയാണ് ഇന്ത്യക്കാരൻ എഴുതി വെച്ചത്. ഈ രാജ്യത്തെ കൊള്ളയടിക്കാൻ പറ്റിയ ഏറ്റവും മനോഹരമായ ഭരണഘടനയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ജനാധിപത്യം, കുന്തം, കുടചക്രം എന്നൊക്കെ അതിന്റെ സൈഡിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ കൃത്യമായി കൊള്ളയടിക്കാനുള്ള ചൂഷണമാണ് അതിലുള്ളത്. ചൂഷണത്തെ ഏറ്റവും കൂടുതൽ അംഗീകരിച്ചിട്ടുള്ള ഒരു ഭരണഘടനയാണ് ഇന്ത്യയിലുള്ളത്. അതുകൊണ്ടാണ് അംബാനിയും അദാനിയും മറ്റ് ശതകോടീശ്വരന്മാരും ഈ രാജ്യത്ത് വളർന്നു വരുന്നത്. എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം എന്ന് പറഞ്ഞ് സമരം ചെയ്തിട്ട് ഇന്ന് നമ്മുടെ നാട്ടിൽ പന്ത്രണ്ടും പതിനാറും ഇരുപതും മണിക്കൂർ ജോലി ചെയ്യാൻ നിർബന്ധിതരാകുന്നവരുണ്ട്. അവർക്ക് ഈ നാട്ടിലെ ഭരണഘടന പ്രൊട്ടക്ഷൻ നൽകുന്നുണ്ടോ എന്ന വിധത്തിൽ നടത്തിയ പ്രസംഗമാണ് ഇപ്പോൾ വൻ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മൂന്നിന് പത്തനംതിട്ട മല്ലപ്പള്ളിയിലെ സി പി എം പരിപാടിയിലാണ് sajicheriyan ഈ വിധത്തിൽ പ്രസംഗം നടത്തിയത്. ഭരണഘടനയ്ക്കെതിരെ അത്യന്തം ഹീനമായ പദപ്രയോഗങ്ങൾ നടത്തിയ മന്ത്രി സജി ചെറിയാനെതിരെ അതിശക്തമായ പ്രതിഷേധമാണ് ഉയർന്നതെങ്കിലും പോലീസ് അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് നൽകുകയായിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മജിസ്ട്രേറ്റ് കോടതി സജി ചെറിയാനെ കുറ്റവിമുക്തനാക്കുകയും ചെയ്തു. വഴിവിട്ട് മന്ത്രിയെ കുറ്റവിമുക്തനാക്കിയ പോലീസിന്റെ നടപടികളെ ചോദ്യം ചെയ്തും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടും അഭിഭാഷകനായ ബൈജു നോയലാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. പ്രസംഗ സമയത്ത് ഹർജിക്കാരൻ സ്ഥലത്തുണ്ടായിരുന്നില്ലെങ്കിലും മാധ്യമങ്ങൾ വഴിയാണ് അധിക്ഷേപ പ്രസംഗ വിവരങ്ങൾ അറിഞ്ഞതെന്ന പരാതിക്കാരന്റെ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. മന്ത്രി പ്രസംഗത്തിൽ ഉപയോഗിച്ച കുന്തം കുടച്ചക്രം പ്രയോഗങ്ങൾക്ക് പുറമെ ഭരണഘടനയോട് അനാദരം സംശയിക്കുന്ന വേറെയും പ്രയോഗങ്ങൾ പ്രസംഗത്തിൽ ഉണ്ടായിരുന്നതായും നീതിപീഠം അതീവ ഗൗരവത്തോടെയാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. പ്രസംഗം വിവാദമായതിനെ തുടർന്ന് sajicheriyan മന്ത്രിസ്ഥാനം രാജിവെച്ചിരുന്നു. തുടർന്ന് ഭരണഘടനയോട് അവഹേളനം നടത്തിയിട്ടില്ലെന്ന പോലീസ് റിപ്പോർട്ടിനെ തുടർന്ന് മന്ത്രിസഭയിൽ തിരിച്ചെത്തുകയുമായിരുന്നു. ഇപ്പോൾ ഈ വിഷയത്തിൽ സംസ്ഥാന ക്രൈംബ്രാഞ്ചിനോട് പുനരന്വേഷണം നടത്താനാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. മന്ത്രിയെ സംരക്ഷിക്കുന്ന വിധത്തിൽ പോലീസ് നൽകിയ അന്തിമ റിപ്പോർട്ട് കോടതി റദ്ദാക്കുകയും ചെയ്തു. നീതിപീഠം വിമർശിച്ചത് തന്നെയല്ലെന്നും പോലീസിനെയാണെന്നും അതുകൊണ്ട് രാജിവെക്കേണ്ട ആവശ്യമില്ലെന്നുമെല്ലാം sajicheriyan അവകാശവാദം ഉന്നയിക്കുന്നുവെങ്കിലും അതൊന്നും നിലനിൽക്കുന്ന വാദങ്ങളെയല്ല എന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഭരണഘടനയെ അധിക്ഷേപിച്ച വിഷയമാകയാൽ ഉന്നത നീതിപീഠങ്ങൾ കർക്കശ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. പ്രതിപക്ഷ കക്ഷികൾ അത്യധികം പ്രാധാന്യത്തോടെ ഈ വിഷയം ഉയർത്തിക്കഴിഞ്ഞു. ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളും ഇതേ ചിന്താഗതിക്കാർ തന്നെയാണ്. ഈ സാഹചര്യത്തിൽ മന്ത്രിസഭയുടെ മുഖം രക്ഷിക്കാനായി sajicheriyan രാജിവെച്ച് ഒഴിയേണ്ടി വരുമെന്ന് തന്നെയാണ് വ്യക്തമാകുന്ന സൂചനകൾ.